സെൻറ്റൻസിൽ പറയാൻ ശ്രമിക്കാതെ ചോദിച്ചാൽ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സംസാരിക്കാൻ പറ്റും. Which is your favourite colour? My favourite colour is red. ഇങ്ങനെയാണ് നിങ്ങൾ പറയാൻ നോക്കുന്നത്. My favourite കളറിൽ കുഴപ്പമില്ല, നമ്മൾ പെട്ടെന്ന് ആൻസർ വരും. പക്ഷേ വീണ്ടും വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന സമയത്താണ് നമ്മൾ so what happened, you are not there yesterday. അപ്പം നമ്മൾ അതേപോലെ യെസ്റ്റർഡേ മനസ്സിൽ I had been, I was, I did not ആണോ ലാസ്റ്റ് മലയാളത്തിൽ ഞാൻ ഇന്നലെ സ്ഥലത്തില്ലായിരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ട് ഷോർട്ടായിട്ട് എൻ്റെ ആൻസർ പറഞ്ഞുകൂടാ? സിമ്പിളായിട്ട് എന്താണ് ചോദിച്ചത്? What happen yesterday? Busy, I was busy, മതി. Yesterday I didn't come here because I had a marriage party. There is no need of, there was a marriage party. എത്ര ഷോർട്ടായി പറയാൻ പറ്റുമോ അത്ര ഷോർട്ടായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയും വേഗം സംസാരിക്കാം. And that is called hypnotic English.